ഗൈസ് നോക്കൂ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളെവിടെ ഇല്ലെന്ന് വെച്ചാൽ ഗോവ റൂട്ട് കേട്ടോ. അതായത് മംഗലാപുരം കഴിഞ്ഞ് ഏകദേശം മൂന്ന് മൂന്നല്ല സോറി മുന്നൂറ് കിലോമീറ്റർ പോകാനുണ്ട് കേട്ടോ ഗോവയിലേക്ക്. നമ്മൾ വന്നത് ആ സൈഡിൽ നിന്നാണ്, മംഗലാപുരം സൈഡിൽ നിന്നാണ് വന്നത്. ഇനി ഈ റോഡ് നേരെ നമുക്കൊരു മുന്നൂറ് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് ഗോവ എത്താൻ കഴിയും, കർണാടക ബോർഡറെല്ലാം കഴിഞ്ഞ്. അപ്പോൾ നോക്കൂ, നമ്മൾ മംഗലാപുരത്തിന് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ കേട്ടോ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. രാവിലെ തന്നെ ഓടിക്കാൻ തുടങ്ങിയതാണ്. പിന്നെ നമ്മൾ പുതിയ ഐറ്റംസ് എല്ലാം വാങ്ങിട്ടോ, പമ്പ് വാങ്ങി, പിന്നെ സൈക്കിളിൻ്റെ ചെയിനെല്ലാം ലൂസ് ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ടൈറ്റ് ആക്കാനില്ല സ്പ്ലാൻഡറും കാര്യങ്ങളൊക്കെ വാങ്ങിട്ടോ. അതെല്ലാം നമ്മുടെ സോറി ബാഗിൻ്റെ ഉള്ളിലാട്ടോ ഉള്ളത്. നാവെല്ലാം കുഴയുന്നു, ഇവിടുത്തെ ഫുഡൊന്നും പറ്റുന്നില്ല കേട്ടോ. എന്തോ ഒരുമാതിരി എണ്ണയിൽ മുക്കിയ ഫുഡാണ്, ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. അപ്പൊ നല്ലൊരു ഹോട്ടൽ നോക്കിയിട്ട് നമുക്ക് എന്തായാലും നോക്കണം, നല്ല ഫുഡുണ്ടോ നോക്കണം. അപ്പൊ കുറച്ചും കൂടി മുമ്പിലോട്ടേക്ക് നമുക്ക് പോകണം കേട്ടോ. ഇപ്പൊ ഭയങ്കര വെയിലാണ്, ഭയങ്കര വെയിൽ വെച്ചാൽ ഭയങ്കര വെയിലാണ്. അപ്പൊ ഇതിൽ കാണുന്നുണ്ടാവുമോന്ന് അറിയില്ല. രാവിലെ നല്ല മഴയാട്ടോ ഉണ്ടായത്. അപ്പൊ രാവിലെ തന്നെ ഒരു ചായയും കുടിച്ചിട്ട് ഇറങ്ങിയതാ, ഒരു ചെറിയൊരു ഉണ്ട ഉണ്ടപ്പൊരി പോലത്തെ. ഞാൻ തിന്നിട്ടൊന്നുമില്ല, എന്തോ ലൊട്ട സാധനം, ഞങ്ങൾക്കെന്തോ വയറ്റിന് പോയി പറ്റാത്തൊരവസ്ഥ. ഫുള്ള് എണ്ണയിലെല്ലാം ഇട്ട് പുഴുങ്ങിയ സാധനം. നമ്മള് വീട്ടിൽ നിന്ന് കഴിക്കുന്ന ഫുഡ് പോലെ ഇവിടെ കിട്ടൂലല്ലോ. അപ്പൊ നോക്കൂ, നമുക്കൊരു അടുപ്പോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതും കൂടി സൈക്കിളിന് സെറ്റ് ആക്കണം കേട്ടോ. എവിടെയും കിട്ടാൻ ചാൻസ് ഇല്ല, ഇത് മെയിൻ ഹൈവേ ആണ്. അപ്പോൾ എന്തേലും ഭാഗ്യം ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കടയോ കാര്യങ്ങളോ ഉണ്ടാവും കേട്ടോ ഇതിന്റെ. പിന്നെ ഞാൻ ലീഷും വാങ്ങിയിട്ടുണ്ട്, എക്സ്ട്രാ ഒരു ലീഷ് വാങ്ങിയിട്ടുണ്ട്. അതായത് ഇതെങ്ങാനും പൊട്ടി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ലഗേജ് കെട്ടണ്ടേ, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ലീഷ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ വേറെ ഒന്നും പറയാനില്ല കേട്ടോ, അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഞാൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ പഞ്ചർ സെറ്റ് വാങ്ങിയിട്ടില്ല, അഥവാ നമ്മളെ ടയർ പാച്ചായിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ കീറി തുടങ്ങിട്ടാ എൻ്റെ മുത്തേ, ഇവിടെയൊക്കെ കീറി തുടങ്ങി, എന്താ അവസ്ഥ എന്നറിയില്ല. ഞാനൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല, പഞ്ചർ സെറ്റ് വാങ്ങാൻ ഞാൻ മറന്നു പോയതാട്ടോ സത്യം പറയുകയാണെങ്കിൽ. മംഗലാപുരം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇവിടുന്ന് ഏതെങ്കിലും കട കിട്ടുമോ ദൈവത്തിനറിയാം. അപ്പൊ നമുക്ക് മുമ്പോട്ടേക്ക് പോവാം. ഇവിടെ ഞാനൊരു തണല് കണ്ടപ്പോൾ നിർത്തിയിട്ടതാണ്. രാവിലെ തന്നെ ഈ ഓട്ടത്തിൽ നല്ല രീതിയിൽ ടയർഡായി പോയിട്ടോ. അപ്പൊ നല്ലൊരു തണൽ, നല്ല മരം കണ്ടോ, ഈ മരത്തിന്റെ സൈഡിൽ നമ്മൾ നിർത്തിയിട്ടാണ്. പിന്നെ ഇവിടുത്തെ ആൾക്കാരെന്നെല്ലാം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സപ്പോർട്ടാട്ടോ, കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ആൾക്കാരെല്ലാം നല്ല സപ്പോർട്ടാണ്. പിന്നെ നമ്മളെ ബോർഡും കാര്യങ്ങളും വായിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ യാത്ര എന്താണ് എങ്ങനെയാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ ഇതുവഴി നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട് കേട്ടോ എനിക്ക്. ഒന്ന് രണ്ട് Kerala വണ്ടി പോയാലായി.
ഒന്ന് രണ്ട് Kerala വണ്ടി പോയാൽ, അഥവാ Kerala വണ്ടി പോയി കഴിഞ്ഞാൽ നമ്മ മലയാളിയാന്ന് മനസ്സിലാവും ചെയ്യൂല. എന്താ വെച്ചാൽ നമ്മളിവിടെ Kerala ടു ഒന്നല്ലല്ലോ കൊടുത്തിട്ടുള്ളത്, അപ്പോൾ ഏതെങ്കിലും ബംഗാളിയാന്ന് വിചാരിക്കും. അപ്പോൾ ഗൈസ് നോക്കൂ, അവിടെ ഒരു പമ്പുണ്ട്. ആ പമ്പിലോട്ടൊന്ന് പോണം കേട്ടോ. എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൊബൈലൊന്ന് ചാർജ് കുത്തണം. മൊബൈലൊന്ന് ചാർജ് കുത്തി ഒന്ന് സെറ്റ് ആക്കിയിട്ട് നമുക്ക് നേരെ പോണം കേട്ടോ. എവിടത്തേക്ക് എങ്ങനെയാന്ന് അവിടുത്തെ റൂട്ടും കാര്യങ്ങളും ഒന്നും എനിക്കറിയില്ല, പ്ലേസ് ഒന്നും അറിയില്ല. എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. എന്തെങ്കിലും ഷോപ്പോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം വാങ്ങാം. അപ്പോൾ നമുക്ക് പോവാട്ടോ. ചെവിയിൽ ഇയർഫോൺ ഇല്ലോണ്ടുണ്ടല്ലോ, നല്ല പാട്ടും വെച്ചിട്ട് സൈക്കിൾ ഓടിക്കാട്ടോ. നല്ല ജിഞ്ചനാക്കടി പാട്ടും വെച്ചിട്ട് ഓമന്നെ പുറക്കട്ടപ്പുറത്തുനിന്ന് ഓമനെ അങ്ങനത്തെ ഐറ്റെല്ലാം വെച്ചിട്ട് ഓടിക്കാട്ടോ ഇങ്ങനെ ഈ നട്ടപ്പൊരിയുന്ന വെയിലത്ത്. ഞാൻ നേരെ പോകുന്നത് പമ്പിലേക്കാണ്. പമ്പ് പോയിട്ട് നമുക്ക് നമ്മുടെ ഫോണൊന്ന് ചാർജ് നിർത്തണം. എന്താ വെച്ചാൽ വീട്ടിൽ നിന്ന് വിളി വരാൻ ചാൻസ് ഉണ്ട്. നേരം പോലെ പിന്നെ ഞാൻ വിളിച്ചിട്ടില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഗൈസ് നോക്കൂ, നമ്മുടെ മൊബൈൽ ഫോണ് അവിടെ ചാർജ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് സമയം ഇവിടെ ഇരിക്കാം കേട്ടോ. വെയിലാണ്, ഇവിടെ എവിടെയെങ്കിലും സൈഡായിട്ട് ഇരിക്കാം. ഒരമണിക്കൂർ നമുക്ക് ഇവിടെ ഇരുന്നിട്ട് അത്യാവശ്യം ഒന്ന് ചാർജ് കയറിയിട്ട് പോവാട്ടോ. ഗൈസ് നോക്കൂ, ഒറ്റമൈനെ കണ്ടു. അയ്യോ, ഇന്ന് കഷ്ടകാലം തന്നെ. ഒരടിപൊളി മഴ പെയ്ത് ആ വെയിലെല്ലാം അങ്ങ് കുറഞ്ഞു പോയിട്ടോ. സംഭവം നൈസ്. ഗൈസ് നോക്കൂ, ഞാൻ എവിടെ ഉള്ളതെന്ന് അറിയാമോ? എനിക്കും അറിയില്ല കേട്ടോ. ഏതോ ഒരു സ്ഥലം, ഒരു ബസ് സ്റ്റോപ്പ് ആട്ടെ ഇവിടെ. നോക്കൂ, നമുക്ക് റെസ്റ്റ് എടുക്കാം, യാത്രാ ക്ഷീണങ്ങളൊക്കെ ഇവിടെ വന്ന് തീർക്കാം. അങ്ങനെ ഞാൻ നിർത്തിയതാണ്. പിന്നെ അതും കൂടാഞ്ഞിട്ട് നമുക്കൊരു ഇമ്പോർട്ടന്റ് കാര്യമുണ്ട്. എന്താ വെച്ചാല് നമ്മുടെ യാത്രേൻ്റെ അടിസ്ഥാന പെട്രോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളാട്ടാ. അതായത് ഈ വണ്ടി ഓടണമെങ്കിൽ പെട്രോൾ വേണം. ആ പെട്രോളാണ് എൻ്റെ വയറ്റിലേക്ക് ഒഴിക്കുന്ന വെള്ളം. അപ്പൊ ഈ വെള്ളം കംപ്ലീറ്റ് കഴിഞ്ഞ് കുറച്ച് രണ്ടോ മൂന്നോ കവള് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ആ പമ്പിൽ നിന്ന് തുറക്കാം. അവിടെ ഒരു അടിപൊളി പമ്പും ഉണ്ട് കേട്ടോ. അപ്പൊ നല്ല ഫിൽട്ടർ ചെയ്ത് അടിപൊളി വെള്ളം കിട്ടുന്ന എൻ്റെ ഒരു പ്രതീക്ഷ. സംഭവം ദൈവത്തിനറിയാം, നമ്മളെ Kerala ത്തിന്റെ പമ്പ് പോലെ ആയിരിക്കും ദൈവത്തിന് അറിയാം കേട്ടോ. അപ്പൊ നമുക്ക് അവിടെ നിന്ന് എന്തായാലും വെള്ളം തുറക്കാം. വെള്ളം നിറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കണമെങ്കിൽ നമ്മൾ വീണ്ടും ദൂരം ദൂരം പോകേണ്ടി വരും കേട്ടോ. എന്താ വെച്ചാൽ ഈ ഭാഗത്തോട്ടൊന്നും ഹോട്ടലില്ല. ചിലപ്പോൾ അതിൻ്റെ ഉള്ളോട്ടേക്ക് പോകേണ്ടി വരും. അവിടെ ഒരു ഹോട്ടലുണ്ട്, അതിൻ്റെ ഉള്ളോട്ട് അല്ലെങ്കിൽ നമ്മൾ നമ്മളെ റൂട്ട് തന്നെ പോകേണ്ടി വരും. എവിടെയെല്ലാമായിട്ട് ഫുഡ് ഹോട്ടലോ കാര്യങ്ങളോ ഉണ്ടാവും കേട്ടോ. അപ്പൊ സമയം ഉച്ചയായി. ഇനി നമുക്ക് ഒരു മൂന്ന് മണി വരെ ഇവിടെ ഇങ്ങനെ ഇരിക്കാം. അതായത് ഇവിടെ ഇങ്ങനെ കിടന്നും ഇരുന്നും ഇരിക്കാം. അപ്പൊ റെസ്റ്റ് കേട്ടാ, റെസ്റ്റ് ടൈമാണ്.
ഗൈസ് നോക്ക്, ഈ റോഡ് സൈഡിൽ മരങ്ങളെല്ലാം നട്ടിട്ടുണ്ടോ? ഒരു പത്ത് കൊല്ലം കഴിയുമ്പോ നല്ല തണലായിരിക്കട്ടെ ഇവിടെ. ഒരു കിടിലൻ അമ്പലം നോക്കിയേ, മഹാലക്ഷ്മി അമ്പലാട്ടോ, വേറെ ലെവൽ. അമ്മോ ഗൈസ് നോക്കൂ, ഇന്ന് കുറച്ച് കിലോമീറ്റർ കൂടുതൽ ഓടിച്ചു കേട്ടാ, കാലും കയ്യെല്ലാം കുഴയണ്, ഒന്നും നോക്കാനില്ല, അടിച്ചു വിടലന്നെ. എന്റെ അമ്മോ പാക്കരാ, പാക്കറിന് പിന്നെ ഫീലിങ്സ് ഇല്ലാത്തോണ്ട് കുഴപ്പമില്ല, ഒരു ബൊമ്മയായി ജനിച്ചാ മതിയായിരുന്നു. ഗൈസ് നോക്കൂ, അങ്ങനെ ഫൈനലി ഞാനിവിടെ ഒരു പമ്പിലെത്തിയിട്ടുണ്ട്. പക്ഷെ പമ്പിന്റെ ഉള്ളിൽ പെർമിഷൻ ഇല്ല, അവിടെ സ്റ്റേ അലൗഡ് അല്ല എന്നാ പറയുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ഉള്ളിൽ സ്റ്റേ അടിക്കാൻ പറ്റൂല. ഇപ്പൊ നോക്കൂ, അതുകൊണ്ട് കുറച്ച് ഇപ്പുറത്തേക്ക് നമ്മൾ സൈക്കിൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇവിടെ ആകുമ്പോൾ കടകളൊന്നും തുറന്നിട്ടില്ല, അപ്പൊ നൈറ്റ് ടൈം ഇവിടെ ആരും വരൂല. നമുക്ക് ഇവിടെ കിടന്നുറങ്ങാലോ, ടെന്റ് ഉണ്ടല്ലോ കയ്യിൽ, അപ്പൊ കുഴപ്പമില്ല. പിന്നെ ഞാൻ വരുന്ന വഴിയിലുണ്ടല്ലോ, അതായത് നല്ല രീതിയിൽ സൈക്കിൾ ഓടിച്ച് ഇങ്ങനെ ടയേർഡായിട്ട് നിൽക്കുന്ന സമയത്ത് ഒരു ചേട്ടൻ കാറ് നിർത്തിയിട്ടുണ്ടല്ലോ, നമുക്കൊരു സംഭവം തന്ന്. ഞാൻ പറഞ്ഞല്ലോ, ഇതാ ഇതാട്ടാ സംഭവം. എന്താ വെച്ചാല് ഷെയ്ക്കാട്ടാ, ചിക്കു ഷെയ്ക്കാണ്. നമുക്ക് അതൊന്ന് പൊളിച്ചു നോക്കാം. അത് അലിഞ്ഞിട്ടുണ്ടാവും കേട്ടോ, അതായത് ആ തണുപ്പോടെ കുടിക്കേണ്ടതാണ്. ഞാൻ പിന്നെ റൈഡിൻ്റെ ഇടയിൽ കുടിച്ചിട്ടില്ല, പെട്ടെന്ന് എങ്ങനെയെങ്കിലും എത്തിപ്പെടേണ്ട ഒരു ഇതിലാണ് ഞാൻ ഉണ്ടായത്. അയ്യോ അത് മറിഞ്ഞോ? ഇല്ല, മറിഞ്ഞിട്ടില്ല. നല്ല അടിപൊളി ചിക്കു ഷെയ്ക്കാണ്. അപ്പോൾ ഇതെല്ലാം കുടിച്ചിട്ട് നമുക്ക് ഇവിടെ വിശ്രമിക്കാം. നാളെ രാവിലെ കാണാട്ടോ. നാളെ രാവിലെ തന്നെ ഇവിടുന്ന് നമുക്ക് ചലിക്കണം.